മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. Ottapalam Kathakali രംഗശാലയുടെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി ഒക്ടോബർ ഒന്നിന് ലവണാസുരവധം കഥകളി നടക്കും. പരിപാടിയുടെ ഭാഗമായി കഥകളി സോദാഹരണവും സാംസ്കാരിക സദസ്സും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഥകളി രംഗശാല രണ്ടായിരത്തി പതിനാലിലാണ് ആരംഭിച്ചത്. പത്ത് വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ സഹായങ്ങളെ കൊണ്ട് തന്നെയാണ് അത്. അപ്പോൾ ഈ ഒറ്റപ്പാലം പ്രദേശത്ത്, ഒറ്റപ്പാലത്തും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും കഥകളി, ഒറ്റപ്പാലം കഥകളി രംഗശാലയ്ക്ക് മുമ്പും ശേഷവും എന്ന നിലയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇത്ര ജന ഈ ഒറ്റപ്പാലം കഥകളി രംഗശാലയ്ക്ക് ഒറ്റപ്പാലത്തെ കഥകളിയെ പൂർണ്ണമായും ജനകീയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്.
ലക്കിടി കുഞ്ചൻ സ്മാരക വായനശാലയിൽ ഒക്ടോബർ ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പീശപ്പിള്ളി രാജീവൻ സംഘത്തിന്റെ കഥകളി സോദാഹരണം നടക്കുമെന്നും തുടർന്ന് പത്മഭൂഷൺ ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടി നായർ ജന്മശതാബ്ദി അനുസ്മരണം നടത്തുമെന്നും നാല് മുപ്പതിന് സാംസ്കാരിക സദസ്സ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പത്മശ്രീ സദനം ബാലകൃഷ്ണൻ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് ലവണാസുരവധം കഥകളി അരങ്ങേറും. പത്മശ്രീ സദനം ബാലകൃഷ്ണൻ ഹനുമാൻ വേഷത്തിലും ലവനും കുശനുമായി സദനം ഭാസിയും സദനം മണികണ്ഠനും വേദിയിലെത്തും. സദനം വിജയനാണ് സീതയായി വേഷമിടുന്നത്. കലാമണ്ഡലം ബലരാമൻ ശ്രീഹരി പനാവൂർ ചെണ്ടയും കലാമണ്ഡലം ബലരാമൻ ശ്രീഹരി പനാവൂർ ചെണ്ടയും ചെർപ്പുളശ്ശേരി ശിവനും സദനം ജയരാജും മദ്ദളത്തിനും അകമ്പടിയാകുമെന്നും president T Y Somasundaran, secretary advocate T Kalidas, ഖജാൻജി N Subhash എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.